നമസ്കാരം. തങ്ങളുടെ മുതിർന്ന കമാൻഡർ ഇബ്രാഹിം അഖീൽ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിച്ച് Hezbollah തീവ്രവാദി സംഘടന. ഇത് സംബന്ധിച്ച പ്രസ്താവനയിലാണ് ഇബ്രാഹിം അഖീൽ കൊല്ലപ്പെട്ടതായി അവർ അറിയിക്കുന്നത്. Hezbollah യുടെ ഏറ്റവും പ്രധാനപ്പെട്ട കമാൻഡർമാരിലൊരാളായിരുന്നു ഇബ്രാഹിം അഖീൽ. സാധാരണഗതിയിൽ Hezbollah യും Hamas ഉം ഒക്കെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ കൊല്ലപ്പെടുമ്പോൾ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും പലപ്പോഴും ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം വരിക. ആദ്യം ഈ വാർത്ത നിഷേധിക്കുന്നതാണ് സ്വതവേ ഈ തീവ്രവാദ സംഘടനകളുടെയൊക്കെ ഒരു പ്രവർത്തന രീതി. പക്ഷേ ഇപ്പോൾ വേറെ നിർവാഹമില്ലാത്ത അവസ്ഥയിൽ ഇബ്രാഹിം അഖീൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത Hezbollah സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം israel സൈന്യം ബെയ്റൂട്ടിൽ നടത്തിയ ആക്രമണത്തിലാണ് ഇബ്രാഹിം അഖീൽ കൊല്ലപ്പെട്ടത്. ഇയാൾക്കൊപ്പം 10 പ്രധാനപ്പെട്ട Hezbollah നേതാക്കളും കൊല്ലപ്പെട്ടതായിട്ടാണ് സൂചന. Hezbollah യുടെ സൈനിക വിഭാഗത്തിന്റെ പ്രധാന ചുമതലക്കാരിൽ ഒരാളായിരുന്നു ഇബ്രാഹിം അഖീൽ എന്നാണ് ഇപ്പോൾ israel സൈന്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. Hezbollah യുടെ തന്നെ റദ്വാൻ ഫോഴ്സ് എന്ന അതിതീവ്ര നിലപാടുകളുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഇബ്രാഹിം അഖീൽ. വെസ്റ്റ് ബാങ്കിലെ ഗലീലി ആക്രമിച്ച് കീഴടക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ ഈ മേഖലയിൽ Hezbollah ആക്രമണം നടത്തുന്നത് പതിവായിരുന്നു. ഇതിന്റെ മുഖ്യ ചുമതല വഹിച്ചിരുന്ന ആളാണ് ഇബ്രാഹിം അഖീൽ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഒക്ടോബർ 7-ന് ശേഷം israel ഉമായി ഏറ്റുമുട്ടലിനിറങ്ങിയ Hezbollah യുടെ 484 അണികളാണ് ഇതിനോടകം തന്നെ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇതിൽ അവരുടെ പ്രധാനപ്പെട്ട പല നേതാക്കളും ഉൾപ്പെടുന്നുണ്ട്. ഇവരുടെ പരമോന്നത നേതാവായ ഹസൻ നസറുള്ള ഇപ്പോഴും Lebanon ഇലെവിടെയോ ഒളിച്ചിരിക്കുകയാണ് എന്നാണ് കരുതപ്പെടുന്നത്. 2 ദിവസം മുമ്പ് ഇയാളുടെ ടെലിവിഷൻ പ്രഖ്യാപനം വന്നിരുന്നു എങ്കിലും ഇയാൾ എവിടെയാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും യാതൊരു വിവരങ്ങളും ലഭിച്ചിട്ടില്ല. അതിനിടെ ഇബ്രാഹിം അഖീലിന്റെ മരണത്തിന് തങ്ങൾ തിരിച്ചടി നൽകുമെന്ന പ്രഖ്യാപനവും Hezbollah നടത്തിയിട്ടുണ്ട്. തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട നേതാവിനെ കൊന്ന israel ഇതിന് തക്കതായ ശിക്ഷ തങ്ങൾ നൽകും എന്നാണ് Hezbollah വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ Hezbollah യെ സംബന്ധിച്ച് ഒരു തരത്തിലും israel ഇനെ നേരിടാൻ കഴിയാത്ത ഒരവസ്ഥയിൽ തന്നെയാണ് അവരിപ്പോഴും കഴിയുന്നത്. അവരുടെ മുഴുവൻ കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നടന്ന ആക്രമണങ്ങളിൽ, അതായത് pager ഉപയോഗിച്ചും വോക്കി ടോക്കി ഉപയോഗിച്ചും എല്ലാം നടത്തിയ ആക്രമണങ്ങളിൽ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിരുന്നു. അതുകൊണ്ട് തന്നെ പരസ്പരം ബന്ധപ്പെടാനുള്ള മാർഗങ്ങളൊന്നും തന്നെ ഇവർക്ക് ആർക്കുമില്ല. അവർക്കെല്ലാ സഹായങ്ങളും നൽകുന്ന ഇറാനെ ബന്ധപ്പെടാൻ അവർക്ക് മാർഗമില്ല. ശരിക്കും വല്ലാതെ ഒറ്റപ്പെട്ട അവസ്ഥയിലായി പോയിരിക്കുന്നു ഇവരുടെ മൊത്തം നേതാക്കളും അണികളും എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. എങ്കിലും ഇബ്രാഹിം അഖീലിന്റെ മരണം Hezbollah യെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്. അതേസമയം israel ഇനെ സംബന്ധിച്ച് വലിയൊരു വിജയമാണ്. കാരണം വെസ്റ്റ് ബാങ്കിൽ നിരന്തരമായി പ്രശ്നങ്ങളുണ്ടാക്കുന്ന, അവിടെ ആക്രമണം നടത്തുന്ന ആളുകളെ വധിക്കുന്ന ഈ സംഘടനയുടെ അതിന്റെ പ്രധാന സംഘാടകന്മാരിൽ ആ സൂത്രധാരൻ ഒരാൾ തന്നെയായിരുന്നു ഇബ്രാഹിം അഖീൽ. israel സൈന്യത്തിന്റെ വളരെ ശക്തമായുള്ള അല്ലെങ്കിൽ വളരെ സൂക്ഷ്മതയോടുകൂടിയുള്ള അന്വേഷണത്തിലായിരിക്കാം ഇയാളെ വധിച്ചത് എന്നുള്ളതും ഉറപ്പാണ്.